ഓം അമൃതേശ്വരി നമഃ. എല്ലാ ധർമ്മ ആചാര്യന്മാർക്കും ഇവിടെ കൂടിയ എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. മലബാർ കണ്ട ഏറ്റവും മഹത്തരമായ ഹിന്ദു സംഗമമാണ് ഇവിടെ നടക്കുന്നത്. ഈ ഹിന്ദു ആചാര്യന്മാർ അവരുടെ സങ്കല്പം അതിവിടെ പ്രമേയ രൂപത്തിൽ അവതരിപ്പിച്ചിരിക്കുന്നു. അതിവിടെ വായിക്കാം. സമൂഹ നിലനിൽപ്പിൻ്റെ വളർച്ചയുടെയും അടിസ്ഥാന ശിലയായി വർത്തിക്കുന്നത് അതിൻ്റെ സാംസ്കാരികവും ആധ്യാത്മികവും ചരിത്രപരവുമായ മൂല്യങ്ങളാണ്. മാറുന്ന സമൂഹത്തിൻ്റെ മാറാത്ത മൂല്യങ്ങളുടെ അനുസ്യൂതമായ പ്രവാഹമാണ് ഭാരതത്തിൻ്റെ സാംസ്കാരിക സവിശേഷത. ഈ സാംസ്കാരിക നൈരന്തര്യം നിലനിർത്തുന്നതിൽ കേരളവും അതിൻ്റേതായ പങ്ക് വഹിച്ചിട്ടുണ്ട്. എന്നാൽ വർത്തമാനകാല സാഹചര്യം ഏറെ ആശങ്ക ഉളവാക്കുന്നതാണ്. നാടിൻ്റെ സാംസ്കാരിക മൂല്യങ്ങളെ തകർക്കാൻ നടക്കുന്ന ആസൂത്രിത ശ്രമങ്ങളെ ഈ സമ്മേളനം അതീവ ഗൗരവത്തോടെയാണ് വീക്ഷിക്കുന്നത്. നാടിൻ്റെ അനശ്വരമായ മൂല്യങ്ങളെയും സാംസ്കാരിക പാരമ്പര്യത്തെയും പിഴുതെറിയാനും അപകീർത്തിപ്പെടുത്തുവാനും ആസൂത്രിതമായ ശ്രമങ്ങൾ നടക്കുന്നു. ആധ്യാത്മിക ആചാര്യന്മാർക്കും ആശ്രമങ്ങൾക്കും എതിരായ അക്രമങ്ങൾക്കും കയ്യേറ്റങ്ങൾക്കും ഒറ്റപ്പെട്ട സംഭവങ്ങളല്ല. ഹൈന്ദവ ധർമ്മത്തെയും സംസ്കൃതിയെയും സനാതന മൂല്യങ്ങളെയും തമസ്കരിക്കാനും ഇകഴ്ത്താനും ശ്രമം നടക്കുന്നു. ഭാരതത്തിൻ്റെ അനാദിയായ ശാസ്ത്ര പാരമ്പര്യവും യശസ്സും ബൗദ്ധിക മേഖലകളിലെ ഉന്നതങ്ങളായ നേട്ടങ്ങളെയും ഒന്നുമല്ലാതാക്കി തീർക്കാനും ആധുനികതയുടെ പേരിൽ അറിവിൻ്റെ അക്ഷയഖനികളെ ഇരുട്ടിൽ ആഴ്ത്തുവാനുമാണ് ശ്രമം നടക്കുന്നത്. സഹിഷ്ണുതയേക്കാൾ ഉപരി എല്ലാ വിശ്വാസ പ്രമാണങ്ങളെയും ആചാര രീതികളെയും ചിന്താ പദ്ധതികളെയും സർവധർമ്മ സമഭാവനയോടുകൂടി വീക്ഷിക്കുകയും പരിപാലിക്കുകയും ചെയ്ത പാരമ്പര്യത്തെയാണ് ബോധപൂർവം ചില കേന്ദ്രങ്ങൾ അസഹിഷ്ണുതാവാദമുയർത്തി അവഹേളിക്കുന്നത്. കുടുംബ ബന്ധങ്ങളെ ശിഥിലമാക്കുവാനും സമൂഹത്തിൽ അരാജക ചിന്തകൾ അടിച്ചേൽപ്പിക്കുവാനും ശ്രമം നടക്കുന്നു. നവസമരങ്ങൾ എന്ന പേരിൽ അരങ്ങേറുന്ന സമരാഭാസങ്ങൾ ഇതിന് ഉദാഹരണമാണ്. ജാതീയമായ വേർതിരിവുകൾ വർദ്ധിപ്പിക്കുവാനും വിവിധ വിഭാഗങ്ങൾക്കിടയിൽ സ്പർദ്ധ വളർത്തുവാനും ആസൂത്രിതവും ശക്തവുമായ പ്രചാരണങ്ങൾ നടക്കുന്നു. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ മറവിൽ നടക്കുന്ന ആശയപ്രചാരണങ്ങൾ ഹിന്ദു സമൂഹത്തിനെതിരായുള്ള ഏകപക്ഷീയമായ ആക്രമണങ്ങളായി മാറുന്നു. ഭക്തിയാദരപൂർവം ജനലക്ഷങ്ങൾ ആരാധിക്കുന്ന പ്രതീകങ്ങൾ നിരന്തരം ആക്രമിക്കപ്പെടുന്നു. പാരിസ്ഥിതിക സന്തുലനം താളം തെറ്റിക്കുന്ന അനിയന്ത്രിതമായ കയ്യേറ്റങ്ങൾ, സർവദാ മാനിക്കപ്പെടേണ്ട സ്ത്രീത്വം പരസ്യമായി അപമാനിക്കപ്പെടുന്നത് തുടങ്ങി സമൂഹത്തിൽ ഗുരുതരമായ സ്ഥിതിവിശേഷങ്ങളാണ് സംജാതമായിരിക്കുന്നത്. കലാലയങ്ങളിൽ അരങ്ങേറുന്ന രാഷ്ട്രവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഒരു വിഭാഗം മാധ്യമങ്ങളും സാംസ്കാരിക നായകന്മാരും പിന്തുണ നൽകുന്നു. ഗുരുതരമായ ഈ സാമൂഹ്യ സാഹചര്യത്തെ അതിജീവിക്കുവാൻ സമൂഹത്തിൻ്റെ സർവ തലങ്ങളിലും പുതിയ ദിശാബോധം ഉണ്ടാകേണ്ടതുണ്ട്. കേരളം വീണ്ടും ഭ്രാന്താലയമാകാതിരിക്കാൻ നാടിൻ്റെ ആധ്യാത്മിക നവോത്ഥാനത്തിൻ്റെ പാരമ്പര്യത്തെ തിരികെ പിടിക്കണം. മതാന്ധതയിൽ നിന്നും ധാർമ്മിക ബോധത്തിലേക്ക് ഉയരുവാൻ സമൂഹത്തിന് നവമാർഗദർശനമുണ്ടാകണം. സാംസ്കാരിക മൂല്യങ്ങളെ തിരിച്ചു പിടിക്കാനും നവോത്ഥാനത്തിൻ്റെ ആധ്യാത്മിക പാതയിൽ കേരളത്തെ പുനർ ആനയിക്കുവാനുമുള്ള ശ്രമങ്ങൾക്ക് പൊതുസമൂഹത്തിൻ്റെ പിന്തുണ ഉണ്ടാകണം. നവീനവും സംസ്കാരക്ഷമവും വിവേചനരഹിതവുമായ സമൂഹത്തെ പുനഃസൃഷ്ടിക്കുന്നതിനുള്ള പ്രവർത്തനത്തിൽ സ്വയം സമർപ്പിക്കുവാൻ ഈ ധർമ്മരക്ഷാ സംഗമം ആഹ്വാനം ചെയ്യുന്നു. ഓം നമഃ ശിവായ.